രാജ്യത്ത് സകല എക്സിറ്റ് പോൾ റിസൾട്ടുകളും പുറത്തു വന്നിരിക്കുന്നു. സകലതിലും ഒരേ സ്വരത്തിൽ പറയുന്നത് വീണ്ടും Narendra modi തന്നെ വലിയ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് പ്രധാനമന്ത്രിയാവുമെന്ന് തന്നെയാണ്. ഇത്തരമൊരു റിസൾട്ട് വരുമ്പോൾ നമുക്കെങ്ങനെയാണ് ചില കാര്യങ്ങൾ പറയാതെ മുന്നോട്ട് പോവാൻ സാധിക്കുക? നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഉയർത്തിപ്പിടിച്ചിരുന്നത് പ്രധാനമായിട്ടും രണ്ട് വ്യക്തികളെയായിരുന്നു. ഒന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, രണ്ട് യൂട്യൂബറായിട്ടുള്ള dhruv rathee. ഈ രണ്ടു പേരെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നിരന്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്ത്യ മുന്നണി അങ്ങ് മലമറിക്കുമെന്നായിരുന്നു നിരന്തരം പറഞ്ഞത്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് ഈ കെജ്രിവാൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് കെജ്രിവാളൊക്കെ ഗിമ്മിക്കുകൾ കാട്ടിയതിനെ കുറിച്ചാണ്. ഞാനിവിടെ കൊടുത്ത ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? ഇത് കെജ്രിവാൾ എഴുതി ഒപ്പിട്ട് കൊടുത്തതാണ്. അതിൽ എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: B J P less than ഇരുന്നൂറ്, ഇരുന്നൂറ് സീറ്റിൽ താഴെ മാത്രമേ ബി ജെ പിക്ക് കിട്ടൂ, ഇന്ത്യ മുന്നണി മുന്നൂറ് പിടിക്കുമെന്നാണ് അരവിന്ദ് കെജ്രിവാൾ എഴുതി ഒപ്പിട്ട് മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഗിമ്മിക്കുകളൊക്കെ കണ്ടിട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ വളരെ വലിയ ആവേശത്തിലായിരുന്നു. ഇതൊക്കെ വെച്ചുകൊണ്ട് ജയിലിൽ പോയതിനേക്കാൾ തിരിച്ചു വരുന്ന കെജ്രിവാൾ അതിശക്തനാണ് എന്നൊക്കെ ആവേശം കൊള്ളിച്ചായിരുന്നു സകലരും വാർത്ത കൊടുത്തോണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ വലിയ തട്ടിപ്പിന്റെ ഭാഗമായിട്ടാ കെജ്രിവാൾ ജയിലിൽ പോയത്. അതൊക്കെ തന്നെ മറിച്ച് പിടി മറച്ചു പിടിച്ചുകൊണ്ട് മോദിയുടെ ഭരണകൂട ഭീകരത തോന്നിയതുപോലെയായിരുന്നു നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതേ മാധ്യമങ്ങളോട് ചോദിക്കാനുള്ളത്, ജനങ്ങളൊക്കെ എന്താ വിഡ്ഢികളാണെന്നാണോ കരുതിയിരിക്കുന്നത്? ഹേ പി ഒരു കാലത്ത് കോൺഗ്രസ് ആയിരുന്നു ഏറ്റവും വലിയ തട്ടിപ്പുകാരി എന്ന് വിളിച്ചു പറഞ്ഞ് ജനങ്ങളിലേക്ക് എത്തിയൊരു പാർട്ടിയാ കോൺഗ്രസ്. എന്തായിരുന്നു വിളിച്ചു പറഞ്ഞത്? എ പി ആണ് ഏറ്റവും വലിയ തട്ടിപ്പ്. ഇന്ന് ജയിലിൽ പോയതിന്റെ കേസ് പോലും കൊടുത്തു തുടങ്ങിയത് കോൺഗ്രസ് ആണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ അറിയുന്ന ജനങ്ങൾ എന്താ വിഡ്ഢികളോ? കോൺഗ്രസ് എ പി കള്ളനാണെന്ന് പറയുന്നു, എ പി കോൺഗ്രസ് കള്ളനാണെന്ന് ഇതേ ഡൽഹിയിൽ നിന്ന് ജനങ്ങളോട് നിരന്തരം പറഞ്ഞിട്ടുള്ള രണ്ട് പാർട്ടികളാ. ഇവരൊരുമിച്ച് രണ്ടും നല്ലതാ എന്ന് പറയുമ്പോൾ ജനങ്ങളെന്താ വിഡ്ഢികളോ? ഇവർക്കൊക്കെ വോട്ടു ചെയ്യാൻ? ഇവരൊക്കെ ഒരുമിച്ച് നിന്നതോട് കൂടിയിട്ട് ബോധമുള്ളവന്റെ വോട്ട് കിട്ടാതെയായി എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അതേപോലെ Narendra modi രാജ്യത്തിന് വേണ്ടിയിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മൾ പ്രത്യേകം ചിന്തിക്കണം. അത്യാധുനിക സംവിധാനങ്ങളുള്ള റോഡുകൾ, രാജ്യത്തിന്റെ തലങ്ങും വിലങ്ങും യൂറോപ്യൻ രാജ്യങ്ങളോട് പോലും കിടപിടിക്കുന്ന അതിനേക്കാൾ ഒരു പടി മുകളിലുള്ള റോഡുകൾ കാണാൻ സാധിക്കും. പട്ടിണിയില്ലാത്ത പട്ടിണിയുള്ള ഒരുപാട് ആളുകൾ അതിൽ നിന്ന് കരകയറ്റാൻ സാധിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളിൽ നിന്നുള്ള വളരെ വലിയ വികസനം, ഇതൊക്കെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാ ഈ എക്സിറ്റ് പോൾ റിസൾട്ടുകൾ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുണ്ട്, dhruv rathee. നമ്മുടെ കമന്റ് ബോക്സുകളിൽ പോലും ഒരുപാട് ആളുകൾ ആ വ്യക്തി പറയുന്നതൊക്കെ കള്ളത്തരങ്ങളാണെന്ന് നമ്മൾ നിരന്തരം വിളിച്ചു പറഞ്ഞപ്പോൾ ഒരുപാട് ആള് വന്ന് കമന്റ് ഇട്ടു, രണ്ട് കോടി ആളുകളൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അത് വെറുതെ ആണെങ്കിൽ അങ്ങനെ സപ്പോർട്ട് ചെയ്യുമെന്നൊക്കെ ചോദിച്ചവരോട് പറയാനുള്ളത്, ഈ രണ്ട് കോടിക്കപ്പുറമുള്ള ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങൾ ആരുടെ കൂടെയാ നിൽക്കുന്നത് എന്ന് എന്തുകൊണ്ടാ ഇത്തരം കമന്റുകൾ ഇടുന്ന ആളുകൾ ചിന്തിക്കാത്തത്? ഈ രണ്ട് പേര്, ഈ കെജ്രിവാളും dhruv ratheeയും വന്നിട്ട് അങ്ങ് മലമറിക്കാമെന്ന ഇവിടെയുള്ള ഒരുപാട് ആളുകൾ കരുതിയിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ രാജ്യം ഡെവലപ്പ് ആവുന്നുണ്ട്, രാജ്യത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ വളരുന്നുണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകളും തിരിച്ചറിഞ്ഞതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു റിസൾട്ട് തന്നെയാണ് എക്സിറ്റ് പോൾ റിസൾട്ടുകളിലൂടെ നമ്മളൊക്കെ തന്നെ കാണുന്നത്. ജൂൺ നാലിനും മറിച്ചൊന്നും തന്നെയല്ല സംഭവിക്കുക. രാജ്യത്ത് പ്രധാനമന്ത്രിയായിട്ട് Narendra modi വലിയ ഭൂരിപക്ഷത്തോടു കൂടി എത്തുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇനിയെങ്കിലും കെജ്രിവാളിനെയും dhruv ratheeയൊക്കെ പിന്തുണച്ചവര് ഒരു മൂലക്കിരുന്ന് ആരും കാണാതെ പൊട്ടിക്കരയാനൊന്ന് ശ്രമിക്കൂ.